Guys, welcome back to my channel Devoos Cooking. Guys, നമ്മ മുടി മുറിക്കാൻ വന്നിട്ടല്ലത്. മുടി മുറിക്കാൻ വന്നിട്ടാണല്ലോ. എന്താ വെച്ചാൽ നമ്മൾ നാളെ ഗുരുവായൂർ പോവുകയാണ്. അതുകൊണ്ട് മുടിയെല്ലാം മുറിച്ച് കുട്ടപ്പനായിട്ട് തന്നെ പോവാന്ന് വിചാരിച്ചു. അങ്ങനെ മുടി മുറിക്കട്ടെ ഗൈസ്. എന്നിട്ട് നാളെ രാവിലെ 8:45-നാണ് നമ്മളെ ട്രെയിന്. അപ്പൊ മുടി മുറിക്കട്ടെ.
ചന്ദ്രികയ്ക്കൊപ്പം കോൺഫിഡന്റ് ആയിട്ട് വരും. 80 വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ചന്ദ്രികയിലുണ്ട്.
അപ്പൊ മുടി മുറിച്ചിട്ട് നമ്മൾ വന്നു കേട്ടോ. നന്ന വൈകു സമയം, നന്ന വൈകി സമയം. ഈ വേഷത്തിൽ എന്താ വെച്ചാലേ, ഇതിവിടെ വീട്ടിനടുത്ത് ഇല്ല ഒരു കടയിലേക്കാണ് പോയത്.
തൊട്ടടുത്ത്
അമ്പാഴാന്ന് ഇവൻ പറയുന്നത്. ഞാൻ വേറെ ആവശ്യത്തിന് പോയപ്പോഴേ ഇവൻ പറഞ്ഞു മുടി മുറിക്കണമെന്ന്. ആടന്ന് അങ്ങോട്ട് പിന്നെ അങ്ങനെ തന്നെ ഈ വേഷത്തിൽ തന്നെ പോയി. അതാ അതിന്റെ അടിയില്. അപ്പോ ബാക്കി വിശേഷം നമുക്ക് പിന്നെ കാണാം കേട്ടാ, നാളെ കാണാം.
ഹായ്. അപ്പോൾ ഇപ്പൊ സമയം ഇപ്പൊ 6 മണിയായിട്ടാ. ഇന്നലെ കിടക്കാൻ കുറച്ച് വൈകിപ്പോയി, ലൈവെല്ലാം കട്ടാക്കിയിട്ട്. ഇനിയിപ്പോ നമുക്ക് ദേവൂട്ടനൊന്ന് വിളിക്കാട്ടാ. ദേവട്ടാ എനിക്ക് പോണ്ടേ? വാ. ദേവൂട്ടൻ ഞാൻ വിളിക്കാൻ പോകുമ്പോഴേക്കും ആള് ചെറുതായിട്ടൊന്ന് അനങ്ങുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് എണീച്ചുട്ടാ. നമുക്ക് 8:45-നാണ് ട്രെയിൻ. അപ്പോഴേക്കും റെഡിയാവണം. ഇനി കുറച്ച് കഴിഞ്ഞ് കാണാം കേട്ടാ.
ഹായ്. അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ റെഡിയായി. ഞാൻ റെഡിയായി, അമ്മ റെഡിയാവുന്നുണ്ട് അവിടുന്ന്. ഇപ്പൊ 7:39 ആയിട്ടാ. നമുക്ക് 8:45-ന്, 8:30 ആകുമ്പോ നമുക്ക് ട്രെയിന്. ഇവിടുന്ന് കുറച്ച് ചെറിയ ലോങ് ഉണ്ട്. അപ്പൊ എനിക്ക് വേഗം ഇനി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തണം കേട്ടാ. അപ്പൊ നമുക്ക് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന കാഴ്ചയെല്ലാം കാണാം. നമ്മൾ പോകാനിറങ്ങിട്ടാ. ഇതാ നല്ല ക്ലൈമറ്റ് ആണ് ഇപ്പം. ഇതാ അമ്മ വരുന്നുണ്ട്. ഗേറ്റ് അടച്ചില്ല, ചാവി എല്ലാം അമ്മ അടച്ചു. ഇതാ കേട്ടോ നമ്മളെ റോഡ്. ഇതാ നമുക്കിനി നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാം. ഓ അടച്ചു. നമ്മളങ്ങനെ യാത്ര തിരിക്കുകയാണ്. നമ്മുടെ സ്വന്തം ഗുരുവായൂർ ക്ഷേത്രം.
വണ്ടി അവിടെ എത്തിട്ടാ.
ട്രെയിൻ കേറിട്ടാ.
അപ്പൊ ഇതാണ് നമ്മുടെ റൂം കേട്ടാ. ഇവിടിപ്പം നമുക്ക് ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ ഇതവിടെ ഇരുന്നിട്ട് കഴിക്കാം. കണ്ടോ ഒരു പൂവ് കണ്ടോ, അടിപൊളി ഉണ്ടല്ലേ കാണാൻ. നമ്മളെ ഫുഡ് എത്തിട്ടാ. നമ്മ പിന്നെ അമ്പലത്തിൽ പോകേണ്ടത് കൊണ്ട് പിന്നെ ഞാനെല്ലാം വെജാന്നെല്ലാം വാങ്ങി, നോൺ വെജൊന്നും വാങ്ങിയില്ല. നാളെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം കഴിക്കാതെല്ലാം. അങ്ങനെ നമ്മ ഫുഡ് കഴിക്കാട്ടാ. ദേവട്ടിന് നല്ല വിശപ്പുണ്ട്. നമ്മ ഒന്നും കഴിച്ചിട്ടാ. ട്രെയിനിന്ന് ഫുള്ള് പട്ടിണിയായിരുന്നു. ട്രെയിൻ സാധാരണ ദേവട്ടൻ ട്രെയിനിന്റെ ഫുഡ് എന്തെങ്കിലും വാങ്ങി കഴിക്കുന്നതാണ്. ഇപ്രാവശ്യം അവൻ ഒന്നും കഴിച്ചിട്ടാ. ഓന് എന്തോ മൊബൈലിൽ വീഡിയോ എല്ലാം കണ്ടിട്ട് ഓനത് പിന്നെ എന്തോ വേണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് ഓൻ ഒന്നും കഴിച്ചില്ല. രാവിലെ വരുമ്പോ ചായയും കുടിച്ചില്ല. അവന് നല്ല വിശപ്പുണ്ട്, എനിക്കാണെങ്കിൽ നല്ല തലവേദനയുണ്ട്. അപ്പൊ ഏതായാലും നമ്മ ഫുഡ് കഴിക്കട്ടെ കേട്ടാ.
കൈ കഴുകേണ്ടത് ഇവിടെ നിന്നാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ബാത്റൂം കേട്ടാ. ഇതാണ് ബാത്റൂം. ഇവിടെ ഒരു ഷവർ ഏരിയ ഉണ്ട്. ഷവർ കുളിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇതില് കുളിക്കാട്ടാ. ഒരു ബക്കറ്റും ഒരു വാട്ടയുണ്ട്. പിന്നെ ഒരു ടോയ്ലറ്റ്. വേറെ ഒരു ഇവിടെയാണ് വാഷ് ബേസ്. പിന്നെ ഇവിടെ മോയ്സ്ചറൈസറും ഷാമ്പൂ, പിന്നെ ശോഭാനം ഹെറിറ്റേജ് നല്ല എഴുതിയിട്ട് ഒരു സോപ്പും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയാണ് ബാത്റൂമിൽ കാണാനുള്ളത്. എല്ലാവരും കണ്ട് ഇതാ അടിപൊളി റൂമാണ് ഗൈസ്. ഗൈസ്, നമ്മൾ പുറത്ത് കറങ്ങാൻ പോകുന്നു. എന്താ വെച്ചാല് എന്തായാലും ഇനി നാളെ നമ്മൾ തൊഴുവാൻ പോകുന്നത്. അപ്പൊ അതേ അത്രയും സമയം റൂമിലിരിക്കുന്ന നല്ല ബുദ്ധിമുട്ടാണ്. അങ്ങനെ
അതെങ്ങനെ അകത്ത് കയറാൻ പറ്റുന്നില്ല ഇനി അവിടെ അന്വേഷിച്ചിട്ട് പോയിട്ടൊന്ന് കറങ്ങിയിട്ടൊക്കെ വരും.
അതിലൊന്ന് അന്വേഷിക്കെല്ലാം ചെയ്യണം. അപ്പൊ ഒന്ന് കറങ്ങിയിട്ട് നല്ല അടിച്ചു പൊളിച്ചിട്ടൊന്നല്ല, നമുക്ക് നോക്കിയിട്ടെല്ലാം ശരിയാക്കിയിട്ട് വരാറിട്ട് നമ്മ പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ പുറത്ത് പോട്ടെ, എന്നിട്ട് നമുക്ക് പോകുന്ന വഴി കാണാം. ഓക്കെ, അമ്മ അവിടെ കീയുന്നുണ്ട്. നല്ല വ്യൂ ആണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാവേ. എങ്ങനെയാണ് നല്ല കാണാൻ തന്നെയാണ്. ആ അവിടെ നിങ്ങൾ പൂളുണ്ടോ? അതാ കണ്ടോ പൂള. ഇവിടുന്ന് ശരിക്കും അങ്ങനെ കാണുന്നില്ല. ഇവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട്. അപ്പൊ പൂള് ഞാൻ നിങ്ങൾക്ക് ശരിക്കും ഞാൻ താഴെ ഇറങ്ങിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഒന്ന് ഡ്രസ്സെല്ലാം ഒന്ന് കേട്ടോ. ഗൈസ്, നമ്മളങ്ങനെ പോവുകയാണ്. പൂള് കണ്ടിട്ടില്ലേ? പൂള് കാണിച്ചത്. ഇതാണ് പൂള്. അത്രേ ആഴമുള്ളൂ കേട്ടോ, ആഴമൊന്നുമില്ല. അമ്മ ഇതാണ് ഗൈസ്, ഇത് അവിടുത്തെ റെസ്റ്റോറൻ്റ് ആണെന്ന് തോന്നുന്നു കേട്ടോ. അവിടുത്തെ റെസ്റ്റോറൻ്റ് ആണെന്ന് തോന്നുന്നു.
സൗണ്ട് കുറവായിരിക്കും.
ആ ഇത് ഓർഡർ എടുക്കുന്നുണ്ട്. അടിപൊളിയാണ് ഗൈസ്. നാളെ രാവിലെ അല്ലെങ്കിൽ ഉച്ചക്ക് ശേഷം ഞാനിവിടെ വന്ന് കുളിക്കുന്നതാണ്. അതിന്റെ വീഡിയോ നിങ്ങൾക്ക് പാർട്ട് 2-ല് അല്ലെങ്കിൽ പാർട്ട് 1-ലായിട്ട് കാണുന്നതാണ്. കണ്ടോ അമ്മ അമ്മ നമുക്ക് ഇനി നേരെ അങ്ങോട്ടേക്ക് കറങ്ങാൻ പോകട്ടോ. അതിന് നമുക്ക് ഈലെ ഇത് പോവാം.
ഇതാ നമ്മ നിക്കുന്ന റൂമിന്റെ.
ആന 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 ആന.
അങ്ങനെ നടന്ന് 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 നമ്മ ഏകദേശം അമ്പലത്തിന്റെ അടുത്തെത്തി കഴിഞ്ഞു കേട്ടോ. അമ്പലത്തിന്റെ കിഴക്കേ നടയിലേക്ക് എത്തിയിട്ടമ്മ.
കൃഷ്ണ ഗുരുവായൂരപ്പ. ചെന്നൈയിൽ നിന്ന് വന്നിരിക്കുന്ന മലയാളികൾ കോവിലിൻ വള കോവിൽ എത്തുന്നവരും പൊങ്ങയിൽ നിന്നുകൊണ്ട് പെരുമാറുക ദൈവമായ ചെന്നൈയിൽ നിന്ന് വന്നിരിക്കും ഈ മലയാളി കോവിലിൻ വള.
ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ്. പൂവളത്തിൽ വിളക്കൊക്കെ നടുവിലൊരു പെണ്ണ് വന്നിട്ടുണ്ട്. ഇപ്പൊ അന്തി തന്നെ അപ്പോഴും അത്ര കിലോമീറ്റർ നടന്നിട്ട് വന്നിട്ട് വിളക്ക് നോക്കുന്നത്.
ആ.
വഴിയിലെനിക്കാതെ.
അതാണ് നമ്മളെ റൂം. അങ്ങ് ഇരുട്ട് കാണുന്നത്, അതാണ് നമ്മളെ റൂം.
ദേവൂട്ട ലൈവ് ഇട്ടവർക്ക് നമ്മളെ റൂമും കാര്യമെല്ലാം ഒന്ന് പരിചയപ്പെടുത്തിയിരുന്നു കേട്ടോ.
കുറച്ച്
ദേവൂട്ടനെ ഇതിൽ കുളിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. കാണാൻ പറ്റുന്നുണ്ടേ? പിന്നെ ആർത്തേക്ക് ഒരു 2:15 അങ്ങനെ ആകുമ്പോൾ നിർമ്മാല്യ ദർശനം കാണാൻ വേണ്ടി അവിടെ എത്തിക്കോന്നായിരുന്നു അവർ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നേരത്തെ കുളിയെല്ലാം കഴിഞ്ഞ് അങ്ങോട്ടേക്ക് പോകേണ്ട പരിപാടിയാട്ടാ. കുറച്ച് നേരത്തെ നമ്മളിങ്ങോട്ടേക്ക് വന്നിട്ടാകുമ്പോൾ ഇവിടെയെല്ലാം ആളായിരുന്നു.
ഇങ്ങനെ വേണം. അമ്മ, നമ്മളെ പൂളിങ്ങനെ നമ്മളെ പൂളിങ്ങനെ.
നമ്മളിങ്ങനെ മുടിയൊക്കെ ചെറിയൊരു നനവുണ്ട്. പത്തിടാൻ എന്തോ ആവുന്നു. ഇനി രാവിലെ വരെ അവിടെ നിൽക്കേണ്ടതല്ലേ. അപ്പോ പത്തിയിട്ട് കഴിഞ്ഞാൽ പിന്നെ ആകെ അസ്വസ്ഥത.
അങ്ങനെ ഗൈസ്, നമ്മളങ്ങനെ തിരിച്ചെത്തി. ഇതിന്റെ പാർട്ട് 2 എന്തായാലും ഇപ്പം അടുത്തന്നെ വരുന്നതായിരിക്കും കേട്ടാ. പാർട്ട് 1 ആണ് നമ്മളെ വിട്ടിട്ടുള്ളത്.
ഞാൻ ലൈവ് ഇട്ടിട്ടുള്ളത്.
എന്തായാലും എത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് അമർത്താം കേട്ടാ. അത് നേരെ അടുത്ത വീഡിയോ കാണാം. Bye bye.